Hello friends, spoken Hindi വീഡിയോയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബസ്സിൽ കയറി, മേ ബസ് മേ ചടുകയ. ബസ് എന്ന് പറഞ്ഞാൽ ബസ് തന്നെ. നോർമൽ നമ്മൾ മലയാളത്തിൽ ബസ് പറയില്ലേ, ഫോർ വീലർ. മേ ചടുകയ എന്ന് പറഞ്ഞാൽ ബസ്സിൽ ഞാൻ കയറി. ചടുജാന എന്ന് പറഞ്ഞാൽ കയറുന്നതിനാണ് പറയുക. സ്റ്റെപ്പ് കയറുക, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറുക, അല്ലെങ്കിൽ മരത്തിൽ കയറുക, ബസ്സിൽ കയറുക, എല്ലാ കയറ്റത്തിനും നമുക്ക് ചടുജാന എന്ന് പറയും. ചടുജാന എന്ന് പറഞ്ഞാൽ കയറുക. ചടുന, ചടുന എന്നും പറയും. ചടുന എന്ന് പറഞ്ഞാൽ കയറുക. ചടുകയ ഓൾറെഡി കയറി കഴിഞ്ഞു. ഓക്കെ, അപ്പാണ് ബസ്സിൽ കയറി കഴിയുമ്പോൾ നമുക്ക് പറയാം ചടുകയ. നീ കയറൂ എന്ന് പറയുകയാണെങ്കിലോ ബസ് മേ ചടു എന്ന് പറയാം. ബസ് മേ ചടു, ചടു എന്ന് പറഞ്ഞാൽ കയറൂ. അപ്പൊ ഇത് ഓൾറെഡി കയറി കഴിഞ്ഞാൽ ചടുകയ. നീ എന്നെ കാത്തു നിൽക്കണേ. തും മേരാ ഇന്തസാർ കർ ലേന. തും മേരാ, തും എന്ന് പറഞ്ഞാൽ നീ, മേരാ എന്റെ, എന്നെ, ഇന്തസാർ, ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരിക്കുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കാത്തു നിൽക്കുക. അതിനൊക്കെ നമുക്ക് ഇന്തസാർ കർണ എന്ന് പറയാം. ഇന്തസാർ കർലേന കാത്തു നിൽക്കണേ. ഇന്തസാർ കർലേന. ഇന്തസാർ കരു എന്ന് പറഞ്ഞാൽ എന്താ പറയാ? കാത്തു നിൽക്കൂ. തുമേര ഇന്തസാർ കരോ, നീ എന്നെ കാത്തു നിൽക്കൂ. ഇത് നിൽക്കണേ എന്നാകുമ്പോഴത്തേക്ക് കർലേന, തുമേര ഇന്തസാർ കർലേന. അത് ആപ്പാണെങ്കിൽ ആപ്പ് മേര ഇന്തസാർ കർ ലീജിയേ, കർ ലീജിയേ. ആപ്പ് വരികയാണെങ്കിൽ കർ ലീജിയേ പറയാ. തും മേര ഇന്തസാർ കർ ലേന, തും മേര ഇന്തസാർ കർ ലേന, ആപ്പ് മേര ഇന്തസാർ കർ ലീജിയേ. അപ്പൊ ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ കാത്തു നിൽക്കുന്നതിനാണ് ഹിന്ദിയിൽ പറയുക. നീ എന്നുള്ളത് തും, എന്നെ, മേര. ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നാൽ മതി. ബസ് സ്റ്റാൻഡ് കെ സാമനെ ഖടേ ഹോ ജാന. ബസ് സ്റ്റാൻഡിന് മുന്നിൽ, ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡ് എന്ന് തന്നെ പറയാം. കെ സാമനെ അതിന് മുന്നിൽ, സാമനെ എന്ന് പറഞ്ഞാൽ മുന്നിൽ, ഖടേ ഹോ ജാന നിന്നാൽ മതി. ഓക്കെ, ഖടേ ഹോ ജാന, bus stand bus stand K സാമനെ ഖടേ ഹോ ജാന എന്ന ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ നിന്നാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ നിൽക്കൂ, അങ്ങനെ അതിനും ഇത് തന്നെ ഉപയോഗിക്കട്ടോ. ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ നിൽക്കൂ അല്ലെങ്കിൽ നിന്നാൽ മതി. എന്തായാലും meaning same. Bus stand K സാമനെ ഖടേ ഹോ ജാന. അപ്പൊ സാമനെ എന്ന് പറയുമ്പോൾ അതിന് പിറകിലാ നിൽക്കുന്ന എന്ത് എന്ത് പറയണം? നീ എന്നെ പിറകിൽ, ബസ് സ്റ്റാൻഡിന് പിറകിൽ നിന്നാൽ മതി എന്ന് പറയാ, എങ്ങനെ പറയാ? ബസ് സ്റ്റാൻഡ് കെ പീഛേ ഖടേ ഹോ ജാന. പീഛേ, സാമനെ കാ ഓപ്പോസിറ്റ് ആണ് പീഛേ. ഓക്കെ, ബസ് സ്റ്റാൻഡ് കെ പീഛേ ഖടേ ഹോ ജാന എന്ന് പറഞ്ഞാൽ പിറകിൽ നിൽക്കാൻ, സാമനെ ഖടേ ഹോ ജാന മുന്നിൽ നിൽക്കാൻ. ഈ ബസ് മെല്ലെയാണ് ഓടുന്നത്. അപ്പൊ നമ്മൾ മൊബൈലിലൊക്കെ ഓരോരുത്തരുടെ വർത്താനം പറയുമ്പോൾ ഞാൻ കയറിയ ബസ് വളരെ മെല്ലെ ഓടുന്നത് അല്ലെ? ഈ ബസ് മെല്ലെയാണ് ഓടുന്നത്. ഏ ബസ് ധീരെ ചൽ രഹി ഹെ. ഏ ബസ്, ഏ ബസ് എന്ന് പറഞ്ഞാൽ ഈ ബസ്, ഏ ബസ്. യഹ് വഹ് എന്നൊക്കെ എഴുതുമ്പോ ഹ അവിടെ ഉണ്ടെങ്കിലും അതിന്റെ പ്രൊനൗൺസിയേഷൻ നമ്മൾ കേൾക്കില്ല കേട്ടോ. ഏ ബസ്, ഏ കേൾക്കുള്ളൂ, വോ ബസ്. അപ്പം ഹ അവിടെ ഉണ്ടെങ്കിലും അത് പ്രൊനൗൺസിയേഷനിൽ കിട്ടില്ല കേട്ടോ. ഏ ബസ് ധീരെ ചൽ രഹി ഹെ. ധീരെ ചലന എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ പോകുന്നതിനാണ് ധീരെ ചലന. ഓക്കെ, അപ്പൊ വേഗത്തിൽ പോവുകയാണെങ്കിൽ തേജ് ചൽ രഹി ഹെ. ഓക്കെ, തേജ് ചൽ രഹി ഹെ എന്ന് പറയാം.
ചിലപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് വൈകും. शायद मैं दस मिनट लेट हो जाऊंगा. शायद എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ. ഇത് I think എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചിലപ്പോൾ എന്നുള്ള വേർഡ് ഇങ്ങനെ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു. शायद ഒരു പക്ഷേ, मैं ഞാൻ, പത്ത് മിനിറ്റ് വൈകും, दस मिनट लेट हो जाऊंगा. വൈകും എന്നുള്ളതിനാ പറയുന്നത് लेट हो जाऊंगा, लेट हो जाऊंगा. मैं ഉള്ളതുകൊണ്ടാണ് जाऊंगा എന്ന് പറയുന്നത് കേട്ടോ. ആ തുമ്മാണെങ്കിൽ लेट हो जाएगा. ഓക്കെ, लेट हो जाएगा. शायद मैं दस मिनट लेट हो जाऊंगा. ഒരു പക്ഷേ ഞാൻ, ഒരു പക്ഷേ എന്നുള്ളതിന് ചിലപ്പോൾ എന്ന് പറയാം കേട്ടോ. ഒരു പക്ഷേ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ എന്ന് പറഞ്ഞാലും മീനിങ് സെയിം ആണ്. शायद मैं दस मिनट लेट हो जाऊंगा. നിന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? क्या तुम्हारे साथ कोई और भी है? ക്യാ ക്യാ എന്ന് പറയുമ്പം ഞാൻ പലവട്ടം എന്ന് പറഞ്ഞാൽ എത്രയോ വട്ടം ഞാൻ തന്നെ പറഞ്ഞ എൻ്റെ നാവുകൊണ്ട്. क्या तुम्हारे साथ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോഴാണ് ക്യാ ഉപയോഗിക്കുന്നത്. तुम्हारे साथ कोई और भी है. तुम्हारे साथ നിന്റെ കൂടെ, कोई और भी है. कोई और എന്ന് പറഞ്ഞാൽ ആരെങ്കിലും, വേറെ ആരെങ്കിലും ഉണ്ടോ, വേറെ ആരെങ്കിലും ഉണ്ടോ. कोई और भी है, വേറെ ആരെങ്കിലും ഉണ്ടോ. അല്ലെങ്കിൽ ഇത് തന്നെ तुम्हारे साथ कोई और भी है क्या, है क्या, ആ ക്യാനെ എടുത്തിട്ട് ലാസ്റ്റിലും വെക്കാൻ പറ്റും. അപ്പോഴും മീനിങ് സെയിം ആയിരിക്കും കേട്ടോ. നിന്റെ കൂടെ, तुम्हारे साथ. ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ? कोई और भी है क्या, कोई और भी है क्या, അങ്ങനെ ചോദിക്കാം. ഓക്കെ, നിന്റെ കൂടെ ഉമേഷ് ഉണ്ടോന്ന് അങ്ങനെ ചോദിക്കാം. क्या तुम्हारे साथ उमेश भी है क्या, तुम्हारे साथ उमेश भी है क्या, ഉമേഷും ഉണ്ടോ. നമുക്കവിടെ പതിനൊന്ന് മണിക്ക് എത്തിയാൽ പോരെ? हम उधर ग्यारह बजे पहुंचने से चलेगा क्या? हम എന്ന് പറഞ്ഞാൽ നാം, നാം അല്ലെങ്കിൽ നമുക്ക്, उधर, उधर എന്ന് പറഞ്ഞാൽ അവിടെ, वहाँ എന്ന് പറഞ്ഞാലും उधर എന്ന് പറഞ്ഞാലും ഒക്കെ അവിടെ നിന്നാണ് കേട്ടോ അർത്ഥം. वहाँ എന്ന് പറഞ്ഞാലും അവിടെയാണ്, उधर എന്ന് പറഞ്ഞാലും അവിടെയാണ്. उधर ग्यारह बजे पहुंचने से, ग्यारह बजे എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി, पहुंचने से എത്തിയാൽ, चलेगा क्या പോരെ എന്നുള്ളതിനാണ് चलेगा क्या. चलेगा क्या എന്ന് പറഞ്ഞാൽ അത് പോരെ, അങ്ങനെ പോരെ, അങ്ങനെ മതിയോ, അതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് चलेगा क्या. ഓക്കെ, हम उधर ग्यारह बजे पहुंचने से चलेगा क्या, നമ്മൾ അവിടെ പതിനൊന്ന് മണിക്ക് എത്തിയാൽ പോരെ. ഓക്കെ, പത്ത് മണിക്കാണെങ്കിലോ हम उधर दस बजे पहुंचने से चलेगा क्या. ടൈം മാത്രം മാറ്റി കൊടുത്താൽ മതി. നിന്റെ ചേട്ടത്തിയമ്മ വരുന്നുണ്ടോ? तुम्हारा भाभी आ रही है क्या. ചേട്ടത്തിയമ്മ എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ ഭാര്യയാണ് നമ്മൾ ചേട്ടത്തിയമ്മ എന്ന് പറയും കേട്ടോ. സ്വന്തം ചേച്ചിയാണെങ്കിൽ നമ്മൾ ചേട്ടത്തി എന്ന് പറയും, ചേട്ടത്തി എന്നും പറയാ, ചേച്ചി എന്നും പറയാം അല്ലെ. അപ്പൊ ചേട്ടത്തി അമ്മ എന്ന് കൂട്ടി പറയുന്നത് കേരളത്തില് ഉം ചേട്ടന്റെ ഭാര്യയുടെ ഭാര്യയാണ് നമ്മൾ ചേട്ടത്തിയമ്മ എന്ന് പറയുന്നത്. ആ ചേട്ടത്തിയമ്മയ്ക്ക് ഹിന്ദിയിൽ പറയാ ഭാബി കേട്ടോ. तुम्हारा भाभी आ रही है क्या, तुम्हारा भाभी എന്ന് പറഞ്ഞാൽ നിന്റെ ചേട്ടന്റെ ഭാര്യ, आ रही है क्या, അവർ വരുന്നുണ്ടോ. ഓക്കെ, അവര് വരുന്നുണ്ടോ, ആര്? तुम्हारा भाभी, भाभी എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ ഭാര്യ, ബ്രദറിന്റെ ഭാര്യ. ഓക്കെ, നീ അവന് ഗിഫ്റ്റ് വാങ്ങിയോ? ക്യാ തുമ്നെ ഉസ്കെ ലിയെ കോയി തോഫ ഖരീദാ? ക്യാ തുമ്നെ, ക്യാ എന്ന് പറയുന്നത് വാങ്ങിയോ, ഒരു ക്വസ്റ്റ്യൻ അല്ലേ, അതുകൊണ്ടാണ് ക്യാ ഇട്ടിരിക്കുന്നത്. തുമ്നെ ഉസ്കെ ലിയെ കോയി തോഫ ഖരീദാ, നീ അവന് വേണ്ടി, ഉസ്കെ ലിയെ എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി, കോയി എന്തെങ്കിലും, തോഫ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റാണ്, സമ്മാനം, എന്തെങ്കിലും സമ്മാനം വാങ്ങിക്കുന്നതിന്, ഗിഫ്റ്റ് വാങ്ങിക്കുന്നതിനൊക്കെയാണ് തോഫ എന്ന് പറയുക. ഖരീദ എന്ന് പറഞ്ഞാൽ വാങ്ങിയോ. ക്യാ തുമ്നെ ഉസ്കെ ലിയെ കോയി തോഫ ഖരീദ, നീ അവന് വേണ്ടി എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിയോ. അവിടെ ഒരുപാട് പേരെ കാണാം. വഹാം ബഹോ സാരെ ലോക് ദിഖേങ്കി. വഹാം എന്നാ അവിടെ, നേരത്തെ നമ്മൾ വഹാം എന്നുള്ളതിന് ഉദർന്ന് ഉപയോഗിച്ചായിരുന്നു കേട്ടോ. വഹാം അവിടെ, ബഹോ സാരെ ലോക് ദിഖേങ്കി, ബഹോ സാരെ ലോക് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്, ഒരുപാട് പേരെ എന്ന് പറയുമ്പോഴാണ് ബഹോ സാരെ ലോക്. ലോക് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ഒരുപാട് ജനങ്ങളെ, ബഹോ സാരെ ഒരുപാട്, ലോക് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ പേര്, പേരെ എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ജനങ്ങൾ. ലോക് ബഹോ സാര ബഹോ സാരെ ലോക് ദിഖേങ്കി കാണാം, ദിഖേങ്കി എന്ന് പറഞ്ഞാൽ കാണാം. വഹാം ബഹുത് സാരെ ലോക് ദിഖേങ്കി എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് പേരെ കാണാം. ഒരുപാട് ജന പേരെ എന്ന് പറയുന്ന ഒരുപാട് ജനങ്ങളെ കാണാന്നല്ലേ. അപ്പൊ ലോക് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് കേട്ടോ. ബഹുത് സാരെ ലോക് ദിഖേങ്കി ഒരുപാട് പേരെ കാണാം, അല്ല ഒരുപാട് ജനങ്ങളെ അവിടെ കാണാൻ പറ്റും. നല്ല തിരക്കായിരിക്കും. അപ്പൊ ഒരുപാട് ആളുള്ള സ്ഥലത്ത് തിരക്കുണ്ടാവും അല്ലെ. ബഹോത് ഭീഡോഗി, നല്ല തിരക്കെന്ന് പറയുന്ന ബഹോത്ത് എന്ന് പറഞ്ഞാൽ നല്ല, വളരെ നല്ല, നോർമലിൽ കൂടുതലുള്ള അവസ്ഥയ്ക്ക് ബഹോത്ത് എന്ന് പറയാൻ പറ്റും കേട്ടോ. ബഹോത്ത് ഭീഡ് ഹോഗി, ഭീഡ് എന്ന് പറഞ്ഞാൽ തിരക്കാണ്, തിരക്ക്. ബഹോത്ത് ഭീഡ് ഹോഗി വലിയ തിരക്കായിരിക്കും. ഇപ്പം കുറെ ആളെത്തുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിന് മുന്നേ മുന്നേ കൂട്ടി നമ്മൾ പറയും അവിടെ ഇപ്പം എത്തുമ്പം നമുക്ക് കുറെ ആൾക്കാരെ കാണാൻ പറ്റും, അവിടെ നല്ല തിരക്കായിരിക്കും. ഇതൊക്കെ കാലേ കൂട്ടി നമ്മൾ പറഞ്ഞു വെക്കുന്ന. ഓക്കെ, ബഹുത് ഭീഡ് ഹോഗി. ഭക്ഷണം നന്നായാൽ മതിയായിരുന്നു. അപ്പൊ പോകുന്നിടത്ത് നമുക്ക് ഭക്ഷണം കിട്ടുകയാണെങ്കിലോ എന്താ പറയാ നമ്മള്? ഭക്ഷണം നന്നായാൽ മതിയായിരുന്നു. ചിലരില്ലേ തീറ്റക്കൊതിയന്മാർ, എവിടെ പോയാലും അവർക്ക് ഭക്ഷണമാണ് മെയിൻ. ഭക്ഷണം നന്നായാല് ബാക്കിയെല്ലാം അവര് കോംപ്രമൈസ് ചെയ്തോളും ബാക്കിയുള്ളതൊക്കെ. ബസ് ഖാന അച്ഛാ ഹോനാ ചെയ്, ഭക്ഷണം നന്നായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം ശരിയായ ബാക്കിയൊന്നും ഒരു കുഴപ്പമില്ല, ഭക്ഷണം മാത്രം നന്നായാൽ മതി അല്ലെ. ബസ് ഖാന അച്ഛാ ഹോനാ ചെയ്, ഈ ബസ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ബസ്സല്ല കേട്ടോ, ബസ് എന്ന് പറഞ്ഞാൽ മതി എന്നുള്ളതിനാ. ഖാന അച്ഛാ ഹോനാ ചെയ്യേ, ഭക്ഷണം നല്ലതായിരിക്കണം. തിരിച്ചു വരുമ്പോൾ മൂവി കാണാം. വാപ്പസ് ആത്തേ വക്ത് ഫിലിം ദേഖേങ്കി. വാപ്പസ് ആന എന്ന് പറഞ്ഞാൽ തിരിച്ചു വരികയാണ്, തിരിച്ചു വരുന്നതിനാണ് വാപ്പസ് ആന എന്ന് പറയാ. വാപ്പസ് ആത്തേ വക്ത് തിരിച്ചു വരുന്ന സമയത്ത് അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ, ഫിലിം ദേഖേങ്കി മൂവി കാണാം. മൂവി കാണുന്നതിനാണ് നമ്മൾ പറയാ ഫിലിം ദേഖേങ്കി. അപ്പൊ തിരിച്ചു വരുമ്പോൾ മൂവി കാണാം, വാപ്പസ് ആത്തേ വക്ത് ഫിലിം ദേഖേങ്കി. ഓക്കെ, അല്ലെങ്കിൽ നമുക്കിപ്പോ തിരിച്ചു വരുമ്പോൾ നമ്മളെ ഫ്രണ്ടിനെ കാണണമെങ്കിൽ എങ്ങനെയാ പറയാ? വാപ്പസ് ആത്തേ വക്ത് ഹമാരാ ദോസ്ത് സേ മിലേങ്കി. ദോസ്ത്, അപ്പം വഴിയിൽ ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവനെ പോയി കാണണമെങ്കിൽ ദോസ്ത് സേ മിലേങ്കി. ഓക്കെ, അത് പറ്റില്ല. അപ്പൊ രണ്ട് ഫ്രണ്ട്സാ പറയുന്നത് ഇത് തമ്മിൽ. അത് പറ്റില്ല, വ നഹീ ഹോ സക്താ ഹെ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോ ഫിലിം കാണുക എന്നുള്ളത് അല്ലെങ്കിൽ മൂവി കാണുക എന്നുള്ള സംഗതി നടക്കില്ല. വ നഹീ ഹോ സക്താ, അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ മൂവി കാണാൻ പറ്റില്ല. ഇവര് പ്ലാൻ ചെയ്യാനായിരുന്നു, ഒരു വഴിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഇമാജിൻ ചെയ്യാണ്, തിരിച്ചു വരുമ്പോ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ വ നഹീ ഹോ സക്ത. എനിക്കിന്ന് മറ്റൊരു ഫംഗ്ഷന് പോകാനുണ്ട്. മുജെ ദൂസരെ ഏക സമാരോഹമേ ജാനാ ഹെ. അപ്പോ അവിടെ എവിടെയോ പോവാണ് ഇവര്, പോയിട്ട് വരുമ്പോ വേറെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഫ്രണ്ടിനെ കാണാനോ അല്ല മൂവി കാണാനോ ഒന്നും പറ്റില്ല. മുജെ എനിക്ക്, ദൂസരെ ഏക സമാരോഹ് വേറെ ഒരു ഫംഗ്ഷൻ, സമാരോഹ് എന്ന് പറഞ്ഞാൽ ഫംഗ്ഷൻ ആണ്. ദൂസരെ ഏക്ക് മറ്റൊരു, മറ്റൊരു ഇതല്ലാതെ വേറൊന്നും കൂടി, അതിനാണ് ദൂസരെ ഏക്ക് സമാരോഹമേ ഫംഗ്ഷന് ജാനാ ഹെ പോകാനുണ്ട്. മുജെ ദൂസരെ ഏക്ക് സമാരോഹമേ ജാനാ ഹെ അല്ലെങ്കിൽ മുജെ ദൂസരെ ഏക് ഫംഗ്ഷൻ മേ ജാനാ ഹെ. കാരണം മലയാളത്തിലും നമ്മൾ ഇംഗ്ലീഷ് വേർഡ് കുത്തിത്തിരുകുന്ന പോലെ ഹിന്ദിക്കുള്ളിലും നമുക്ക് ഇംഗ്ലീഷ് വേർഡ് കുത്തിത്തിരുകാം. സിനിമ നമുക്ക് നാളെ കാണാം. ഫിലിം ഹം കൽ ദേഖേങ്കി. ഇന്ന് പോകാൻ പറ്റില്ല, ഇന്ന് ഫംഗ്ഷന് പോകണ്ട, അപ്പൊ സിനിമ നാളെ കാണാം. ഫിലിം ഹം കൽ ദേഖേങ്കി. ഫിലിം എന്ന് പറഞ്ഞ സിനിമ അല്ലെങ്കിൽ മൂവി, ഹം കൽ ദേഖേങ്കി നാളെ നമുക്ക് കാണാം. ഓക്കെ, ഫിലിം ഹം കൽ ദേഖേങ്കി എന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമ നാളെ കാണാം. Thank you all. Thanks for watching. Please like, share and subscribe my video.